ലോക്‌സഭ തെരഞ്ഞെടുപ്പിനുള്ള ഇടതുമുന്നണി സീറ്റ് വിഭജനം പൂർത്തിയായി. സി പി I M നാല് സീറ്റുകളിൽ മത്സരിക്കും. സി പി ഐക്ക് നാലും കേരള കോൺഗ്രസ് എമ്മിന് ഒരു സീറ്റും നൽകാനും എൽ ഡി എഫ് യോഗത്തിൽ ധാരണയായി. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എങ്ങനെയാണ് സീറ്റ് ധാരണ?
ഇത് ഇപ്പോൾ L D F convener E P ജയരാജന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പതിനഞ്ച് സീറ്റാണ് സി പി എം മത്സരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പതിനാറ് സീറ്റായിരുന്നു, അത് പതിനഞ്ചായി ചുരുക്കി. അതോടൊപ്പം തന്നെ സി പി ഐക്ക് നാല് സീറ്റ് മത്സരിക്കാനായി ധാരണയുണ്ട്. കഴിഞ്ഞ തവണയും അത്തരത്തിൽ തന്നെയാണ് നൽകിയിരുന്നത്. അതേസമയം കേരള കോൺഗ്രസ് എമ്മിന് ഒരു സീറ്റ് നൽകിയിട്ടുണ്ട്. രണ്ടാമതൊരു സീറ്റ് ചോദിച്ചെങ്കിലും അത് സാധ്യമാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എൽ ഡി എഫ് യോഗത്തിൽ വ്യക്തമാക്കിയത്. ഏതായാലും കേരള കോൺഗ്രസ് എമ്മിന് ഒരു സീറ്റ് കൂടി ഒരു സീറ്റ് ധാരണയായിട്ടുണ്ട്. അങ്ങനെ ആകെ ഇരുപത് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകളാണ് സി പി എമ്മിന് പൂർണ്ണമായും നൽകുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിൽ കൂടി തന്നെ വ്യക്തമാക്കുന്നത് ഇനിയൊരു ഈ മത്സരത്തിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മത്സരത്തിൽ എൽ ഡി എഫ് വലിയൊരു വിജയം നേടുമെന്ന് തന്നെയാണ് ഒരു ആത്മവിശ്വാസം. ആ ആ ഒരു കാര്യങ്ങളാണ് കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനവും ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് സമരാഗ്നി സംഘടിപ്പിക്കുന്നതൊക്കെ മുസ്ലിം ലീഗിനെ ഒഴിവാക്കിയിട്ടാണെന്നും അതോടൊപ്പം കോൺഗ്രസിന് ബി ജെ പിയുമായി മൃദു സമീപനം ഉണ്ടെന്നുമാണ് ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഘട്ടം ഇരിക്കുമ്പോൾ എൽ ഡി എഫ് തന്നെ വിജയത്തിലേക്ക് വരണമെന്നും എങ്കിൽ മാത്രമാണ് ജനകീയമായി മാറുകയെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇനി വരുന്ന ഈ ഈ മത്സരത്തിൽ തെരഞ്ഞെടുപ്പുമായി പ്രഖ്യാപിക്കുന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി അടുത്ത എൽ ഡി എഫ് യോഗത്തിന് മുൻപ് തന്നെ സീറ്റുകളിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നതെന്ന് വ്യക്തമാക്കുമെന്ന് അറിയിച്ചു.
ശരി വിഷ്ണു, നേരത്തെ നൽകിയ കണക്കുകളിൽ ചെറിയ പിശകുണ്ട്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലുള്ള സീറ്റ് ഇടതുമുന്നണി സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുന്നു. സി പി എം പതിനഞ്ച് സീറ്റുകളിൽ മത്സരിക്കും. സി പി ഐക്ക് നാലും കേരള കോൺഗ്രസ് എമ്മിന് ഒരു സീറ്റും നൽകാനാണ് എൽ ഡി എഫ് യോഗത്തിൽ ധാരണയായിരിക്കുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടക പാർട്ടികൾ എന്നുള്ള നിലയിൽ സി പി ഐ എം പതിനഞ്ച് സീറ്റിൽ മത്സരിക്കാനും നാല് സീറ്റിൽ സി പി ഐ മത്സരിക്കാനും കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി മത്സരിക്കാനുമുള്ള തീരുമാനമാണ് ഐക്യകണ്ഠേന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യകണ്ഠേന അംഗീകരിച്ചിട്ടുള്ളത്.